വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു സവോള തീരെ ചെറുതായി കട്ട് ചെയ്തും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ആഡ് ചെയ്യാം. ഇതിനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് ഈ സവോള വഴറ്റിയെടുക്കണം. ഒരുപാട് കളറൊന്നും മാറണ്ട, ഒരു ലൈറ്റ് ഷെയ്ഡ് അത്രത്തോളം ഒന്ന് വഴറ്റിയെടുക്കാം നമുക്കിത്. ഇപ്പം നമ്മുടെ സവോളയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മീറ്റ് മസാല, അര ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ട് ഈ പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ഇത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർത്ത് വേവിച്ച് വെള്ളം നന്നായിട്ട് വറ്റിച്ച് വേവിച്ചതിന് ശേഷം നമ്മൾ മിക്സിയിൽ ഒന്ന് നന്നായിട്ട് അടിച്ചെടുത്ത ചിക്കനാണ്, അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ചേർക്കുന്നത് 2 ഉരുളക്കിഴങ്ങ് വേവിച്ച് നന്നായിട്ട് ഉടച്ചതാണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മുടെ മസാലയെല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഈ സമയം നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ചിക്കനൊക്കെ ഓൾറെഡി ഉപ്പിട്ട് തന്നെയാണ് ഞാൻ വേവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് നോക്കിയതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ നന്നായിട്ടെല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പം നമ്മുടെ മിക്സിൻ്റെ ചൂടൊക്കെ പോയി ഞാനത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ചെറിയ ഉരുളകളാക്കി മാറ്റിയെടുക്കാം. നമുക്കിത് കുഴയ്ക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ലൂസായിട്ട് തോന്നുവാണെങ്കിൽ നമുക്ക് അല്പം കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അന്നേരം നമുക്കത് നന്നായി തിക്കായിട്ട് കിട്ടും. ഇപ്പോൾ എനിക്കിത് കറക്റ്റ് പരുവത്തിനാണ് കിട്ടിയിരിക്കുന്നത്. ഇതിന് നമുക്ക് ഒരുപാട് വലിയ ബോൾസായിട്ട് വേണ്ട, ഒരു മീഡിയം വലുപ്പത്തിൽ ബോൾസായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. അപ്പം ഞാൻ നമ്മുടെ മിക്സ് മുഴുവൻ ബോൾസായി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനായിട്ടുള്ള മാവ് തയ്യാറാക്കാം. മാവ് തയ്യാറാക്കാനായിട്ട് ഞാൻ ആദ്യം പാത്രത്തിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദാമാവാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് കോൺഫ്ലോറോടെ ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കടലമാവിലും പ്രിപ്പയർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഞാനൊരു teaspoon Kashmiri chilli powder add ചെയ്യുകയാണ്. ഇതൊരു കളറിന് വേണ്ടി കൂടിയാണ് ആഡ് ചെയ്യുന്നത്. നമ്മുടെ ബോണ്ട പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഒരു യെല്ലോയിഷ് കളറൊന്നും തോന്നാതെ ഒരു ചെറിയ ബ്രൗൺ കളർ വരാൻ വേണ്ടി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പം നമ്മുടെ മാവ് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഒരുപാട് ലൂസും അല്ല, ഒരുപാട് തിക്കുമല്ല, ആ ഒരു അളവിൽ വേണം നമുക്ക് ഇതിനായിട്ട് മാവ് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓരോ ബോൾസായി ഇട്ട് കൊടുത്ത് മാവിൽ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കണം. ഇപ്പം ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിവിടെ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ബോൾസ് ഇട്ട് കൊടുക്കുക. ആദ്യം ഒരു 2-3 സെക്കൻഡ് നേരത്തേക്ക് നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഇത് കുക്ക് ചെയ്യാം. അതിനുശേഷം പിന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്കാക്കി രണ്ട് സൈഡും മറിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ ചിക്കൻ ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കിയുള്ള ബോൾസും കൂടെ ഇങ്ങനെ പ്രിപ്പയർ ചെയ്തെടുക്കാം.